സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മഴവിൽ മനോരമയിലെ ഹിറ്റ് സീരിയൽ Athmasakhi പ്രേക്ഷകർ മറക്കാനിടയില്ല. സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണ് ചാരുലത എന്ന ചിലങ്ക. വ്യത്യസ്തമായ പേരുമായി ബിഗ് സ്ക്രീനിൽ നിന്നും മിനി സ്ക്രീനിലെത്തിയ താരം സിനിമയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മരണത്തെ നേരിട്ടതും പേടിച്ചു പോയതുമായ അനുഭവവും നടി വെളിപ്പെടുത്തുന്നു. ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സീരിയലായിരുന്നു മഴവിൽ മനോരമയിലെ Athmasakhi. അതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ആത്മസഖിയിലെ നന്ദിതയെയും സത്യനെയും ഏറ്റെടുത്ത പോലെ പ്രേക്ഷകർ നെഞ്ചേറ്റിയ മറ്റൊരു താരമാണ് സീരിയലിലെ ചാരുലത എന്ന ചാരുവിന്റെ കഥാപാത്രം. ചാരുവിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിലങ്കയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. ഇടതൂർന്ന മുടിയും നീണ്ട കണ്ണുകളുമായി നാടൻ പെൺകുട്ടിയായി ചാരു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഉള്ളിൽ പതിഞ്ഞു. വ്യത്യസ്തമായ പേരാണ് ചിലങ്ക എന്ന അഭിനേത്രിയെ പ്രേക്ഷകർ ആദ്യം ശ്രദ്ധിക്കാൻ കാരണം. തന്റെ പേരിനെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് ചിലങ്ക. നൃത്തം പഠിപ്പിക്കണമെന്നും അറിയപ്പെടുന്ന നർത്തകിയാക്കണമെന്നുമുള്ള ആഗ്രഹത്തോടെയാണ് മുത്തച്ഛൻ കൊച്ചുമകൾക്ക് ചിലങ്കയെന്ന് പേരിട്ടത്. കുട്ടിക്കാലത്ത് നൃത്തം പഠിച്ചു തുടങ്ങിയെങ്കിലും പിന്നീട് നൃത്തത്തോട് താല്പര്യം തോന്നിയില്ലെന്നാണ് Chilanka S Deedu എന്ന പത്തനംതിട്ടക്കാരി തന്റെ പേരിനെക്കുറിച്ച് പറയുന്നത്. പത്തനംതിട്ടയിലെ കോന്നിക്കടുത്ത കുളത്തുമണ്ണാണ് ചിലങ്കയുടെ നാട്. വീട്ടിൽ അഭിനയ പാരമ്പര്യമുള്ള ആരുമില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അഭിനയ രംഗത്തേക്ക് വന്നതെന്നും വീട്ടിൽ നിന്നും വലിയ പിന്തുണയാണ് തനിക്ക് ലഭിച്ചതെന്നും ചിലങ്ക പറയുന്നു. സിനിമയിലാണ് തുടക്കം. അച്ഛന്റെ ബന്ധുവായ ഛായാഗ്രാഹകനായ രാജീവ് മാധവൻ വഴിയാണ് വിനയൻ സാർ സംവിധാനം ചെയ്ത Little Superman ഇൽ അവസരം ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് പഠനവുമായി മുന്നോട്ട് പോകുന്നതിനിടെ മായാമോഹിനി എന്ന സീരിയലിലേക്ക് വിളിച്ചു. സിനിമയിൽ നിന്നും പെട്ടെന്ന് സീരിയലിലേക്ക് പോയാൽ ശരിയാകുമോ എന്നൊന്നും ചിന്തിച്ചില്ല. നല്ല അവസരം വന്നപ്പോൾ ഓക്കെ പറയുകയായിരുന്നുവെന്ന് ചിലങ്ക പറയുന്നു. ഇപ്പോൾ സീരിയലിനൊപ്പം തകർപ്പൻ കോമഡി ഉൾപ്പെടെയുള്ള ജനപ്രിയ ടെലിവിഷൻ പരിപാടികളിലും സജീവ സാന്നിധ്യമാണ് ചിലങ്ക. ആദ്യ സീരിയലിൽ സ്വന്തം പേരിൽ തന്നെയായിരുന്നു അരങ്ങേറ്റം. ഒരു അന്ധകഥാപാത്രമായിരുന്നു മായാമോഹിനിയിലെ ചിലങ്ക. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് സിനിമയിലെത്തിയത്. അതുകഴിഞ്ഞ് CAക്ക് ജോയിൻ ചെയ്തപ്പോൾ സീരിയലിലേക്കും വിളി വന്നു. ഇപ്പോൾ അഭിനയവും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകുന്നുവെന്ന് താരം വ്യക്തമാക്കി. ഇപ്പോൾ നാലാമത്തെ സീരിയലിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സീരിയലിനേക്കാൾ താരപ്രൗഢി കിട്ടുക സിനിമയിലാണെങ്കിലും ഇതുവരെ സിനിമയ്ക്കായി ശ്രമിച്ചിട്ടില്ലെന്നും സിനിമ എന്നെ മോഹിപ്പിക്കുന്നില്ല എന്നതാണ് സത്യമെന്നും കിട്ടിയാൽ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണമെന്നത് മാത്രമാണ് ആഗ്രഹമെന്നും ചിലങ്ക പറയുന്നു. അതുപോലെ തന്നെ മറക്കാനാവാത്ത ഒരു അനുഭവം കൂടി ചിലങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. Irundu Manam Veendum എന്ന തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചിത്രത്തിന്റെ അവസാന ഭാഗം ചിത്രീകരിച്ചത് Kanyakumari യിൽ വെച്ചായിരുന്നു. കടൽത്തിരയിൽ ചിലങ്ക അകപ്പെട്ടു പോകുന്ന സീനായിരുന്നു അത്. ആ സീനിന്റെ ഷൂട്ടിങ്ങിനിടയിൽ താരം യഥാർത്ഥത്തിൽ തിരയിൽ അകപ്പെട്ടു പോയി. ആ സമയം മരണത്തെ മാത്രമാണ് മുന്നിൽ കണ്ടതെന്ന് ചിലങ്ക പറയുന്നു. ഒരിക്കലും ജീവിതം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. എങ്കിലും അച്ഛൻ ഓടി വന്ന് തന്നെ രക്ഷിച്ചെന്നും ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്തതും ഒരുപാട് പേടിച്ചു പോയതുമായ സംഭവമാണത് എന്നും ദൈവകാരുണ്യം കൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നതെന്നും ചിലങ്ക പറയുന്നു. ജോലി സംബന്ധമായോ അല്ലാതെയോ മോശപ്പെട്ട ഒരനുഭവം ഉണ്ടായിട്ടില്ലെന്നും താൻ പ്രവർത്തിച്ചിട്ടുള്ളതെല്ലാം നല്ല ടീമിനൊപ്പമാണെന്നും താരം പറയുന്നു. താൻ പെരുമാറുന്നതനുസരിച്ച് തന്നോടും അത്തരത്തിൽ പെരുമാറാനുള്ള ധൈര്യം ഉണ്ടാകൂവെന്നും തന്നോട് മോശമായി പെരുമാറിയാൽ തിരിച്ചു പ്രതികരിക്കാനുള്ള ധൈര്യം തനിക്കുണ്ടെന്നും താരം പറയുന്നു. അച്ഛൻ ദീദുവും അമ്മ ഷൈനിയും അനിയൻ ദേവദേവനും അടങ്ങുന്ന കുടുംബമാണ് തന്റെ ശക്തിയെന്ന് ചിലങ്ക വെളിപ്പെടുത്തി.
Entertainment desk, Malayali life.